ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ രാജകൊട്ടാരം പാർട്ട് ടു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാൻഡിനകത്തുള്ള അഴുക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബാക്ക് വാഷ് ചെയ്യാതിരുന്നതുകൊണ്ട് മാത്രം വന്നൊരു കുഴപ്പമാണിത്. അപ്പോൾ നമ്മൾ ഓരോരോ വെസലായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാൻഡ് ഇപ്പോൾ നമ്മൾ എല്ലാം ക്ലീനാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ വെസലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് സാൻഡ് ഫിൽറ്റർ ഇപ്പോൾ ബാക്ക് വാഷ് ചെയ്യുകയാണ്. അതിപ്പോൾ ക്ലിയറായി വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. സാൻഡിൽ തന്നെ അത്യാവശ്യം വെള്ളം ക്ലിയറായി. ഇത് അതിന്റെ കാറ്റേജ് ഫിൽറ്ററാണ്. നമ്മുടെ വെസലിൽ സ്റ്റോറായി കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കിയുള്ള ഫിൽറ്റർ അഴുക്ക് അതിലേക്ക് പിടിച്ചതാണ് ആ കണ്ടത്. ഇപ്പം നമ്മുടെ iron remover plant back wash ചെയ്തിരിക്കുകയാണ്. അതിപ്പോൾ ക്ലിയറായി വന്നു കണ്ടോ. അതിൽ തന്നെ നല്ലപോലെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാർബൺ ആണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കാർബൺ ബാക്ക് വാഷ് റിൻസും ചെയ്യുകയാണ്. അതും ഇപ്പോൾ ക്ലിയറായി. വെള്ളം നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞാൻ ആ ടാങ്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ടാങ്കിൽ വീഴുന്ന വെള്ളവും അവിടെ കിടക്കുന്ന വെള്ളവും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്ക് വാഷ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഫിൽറ്ററുകളെല്ലാം പെർഫോമൻസ് കുറയും. ഇതാണ് നമ്മുടെ അവസാനത്തെ വാട്ടർ ക്വാളിറ്റി. Thank you.